Hello, welcome to On the Go with GG's. എൻ്റെ ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഒരു ചെറിയ കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. നമ്മളിന്ന് Toronto ഐലൻഡ്സിലേക്കാണ് പോകുന്നത്. അപ്പം ആ ട്രിപ്പിൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഞാൻ ഈ വ്ളോഗിൽ കവർ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം നമുക്ക് കണ്ടാലോ. ഇന്നൊരു ബ്രൈറ്റ് സണ്ണി ഡേ ആണ്, എല്ലാവരും പുറത്തുണ്ട്. അപ്പം എല്ലാവരും ആ ചൂടും സമ്മറും ഒക്കെ ഇങ്ങനെ എൻജോയ് ചെയ്യുകയാണ് കേട്ടോ. ഡോഗ് വാക്കിംഗ്, എക്സസൈസിങ്, സൈക്ലിംഗ്, അങ്ങനെ ആളുകളൊക്കെ കുറേ ആളുകൾ പുറത്തുണ്ട്. ഇന്ന് വീക്കെൻഡാണ്. അപ്പം എല്ലാവരും ആ വീക്കെൻഡും വെയിലും ഒക്കെ ഇങ്ങനെ എൻജോയ് ചെയ്യാണ്. Toronto നോർത്ത് അമേരിക്കയിലെ ഫോർത്ത് ലാർജസ്റ്റ് സിറ്റിയാണ് കേട്ടോ ബൈ പോപ്പുലേഷൻ. നല്ലൊരു ഡൗൺ ടൗൺ ആണ്, നല്ല വൈബ്രൻ്റ് ആണ്, നല്ല മൾട്ടി കൾച്ചറൽ സൊസൈറ്റിയാണ്. ഞാൻ എപ്പോഴും ഇഷ്ടപ്പെടുന്നൊരു ഡൗൺ ടൗൺ ആണ് Toronto. കണ്ടില്ലേ, ആളുകളൊക്കെ പുറത്താണ്, ഇങ്ങനെ നടക്കുകയാണ്, എൻജോയ് ചെയ്യുകയാണ്. ഡൗൺ ടൗൺ ആയതുകൊണ്ട് തന്നെ അധികം കാറെടുക്കാതെ നടക്കലാണ് സാധാരണ ആളുകൾ ചെയ്യാറ്. ട്രാഫിക് അത്രയുണ്ട്, ഹെവി ട്രാഫിക്കാണ്. ദേ ദൂരെ കാണുന്നതാണ് സി എൻ ടവർ. ടൊറോണോൻ്റെ ഡൗൺ ടൗൺ ടൊറോണോയിലെ ഒരു ഐക്കോണിക് ടവറാണ് സി എൻ ടവർ. അത് യൂഷ്വലി ഒരു അവിടെ ഒരു റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, വേൾഡിലത്തെ ഏറ്റവും ഹൈറ്റിലുള്ളൊരു വൈൻ സെല്ലാറൊക്കെ അവിടെ ഉണ്ട്. പിന്നെ ടെലികമ്മ്യൂണിക്കേഷൻ ടവറായിട്ടും അത് സെർവ് ചെയ്യുന്നുണ്ട്. ധാരാളം banks, offices, I T tech hubs ഒക്കെ ടൊറോണോയിലുണ്ട് കേട്ടോ. കാനഡയിലെ ഏറ്റവും പോപ്പുലേറ്റഡ് ആയിട്ടുള്ള പിന്നെ സിറ്റിയും കൂടിയാണ് Toronto. ഇത് Toronto വാട്ടർ ഫ്രണ്ടാണ്. ഇതും നല്ലൊരു ഡ്രൈവിനും നടക്കാനും ഒക്കെയുള്ള നല്ലൊരു സീ ഫ്രണ്ട് ഏരിയ ആണ്. ആക്ച്വലി നമ്മൾ ഈ വാട്ടർ ഫ്രണ്ടിൽ നിന്നാണ് കേട്ടോ ഫെറി പിടിക്കാൻ വരുന്നത്.
ഈ കാണുന്നതാണ് ടൊറോണോയിലെ സ്ട്രീറ്റ് കാർസ്. Toronto സിറ്റിയിൽ ബസ്സസ് ഇല്ല, അപ്പം ഒക്കെ സ്ട്രീറ്റ് കാർസാണുള്ളത്. ഇത് ഒരു നയൻറ്റീൻ സെഞ്ചുറി വളരെ പഴയ സ്ട്രീറ്റ് കാറിൻ്റെ റൂട്ട്സാണ്. അതാണ് ആളുകൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത്. പിന്നെ ഇതുപോലെ സബ്വേസും ഉണ്ട്. നല്ല സബ്വേ ആണ് ടൊറോണോയിലുള്ളത്. എനിക്ക് തോന്നുന്നു കാനഡയിലത്തെ ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു സബ്വേ ആണ് Toronto സബ്വേ. അതും വെൽ കണക്റ്റഡ് ആണ്. ആളുകൾ രാവിലെ ഓഫീസിൽ പോകുന്നതിനും യൂണിവേഴ്സിറ്റിക്ക് പോകുന്നതൊക്കെ അതിന് ഡിപ്പെൻഡ് ചെയ്യും. Toronto ഡൗൺ ടൗണിൽ ഫുൾ അവരുടെ പബ്ലിക് ട്രാൻസ്പോർട്ട് എന്ന് പറഞ്ഞാൽ അധികവും സ്ട്രീറ്റ് കാറും സബ്വേയും ആണ്. ഈ സ്ട്രീറ്റ് കാർ വാട്ടർ ഫ്രണ്ട് ഏരിയയിലേക്കും പോകുന്നുണ്ട്. ഇത് ഞങ്ങൾ ബ്രഞ്ച് കഴിക്കാനുള്ളൊരു നടത്തമാണ് കേട്ടോ. ഡൗൺ ടൗണിൽ വരുമ്പം എപ്പോഴും നമ്മൾ സ്ട്രീറ്റ് കാർ എടുക്കുന്നതാണ് നല്ലത്. പാർക്കിംഗ് സ്പേസ് വലിയൊരു പ്രശ്നമാണ്. അങ്ങനെ ഞങ്ങൾ ബ്രഞ്ച് കഴിക്കാൻ എത്തി. ഈ സ്പോട്ടിലാണ് നമ്മൾ ബ്രഞ്ച് കഴിക്കുന്നത്. നല്ല വെതറായത് കാരണം ആളുകളൊക്കെ പുറത്തിരുന്ന വെതറും എൻജോയ് ചെയ്യാണ്, ഫുഡും എൻജോയ് ചെയ്യാണ്. ഇഷ്ടം പോലെ ഇങ്ങനത്തെ റെസ്റ്റോറൻറ്റ്സിന് രണ്ട് സൈഡിലും നമുക്ക് കാണാം. നല്ലൊരു ഹെവി ബ്രഞ്ചാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. മോൻ അതിൽ എക്സ്പേർട്ടാണ്. അവനാണ് പറഞ്ഞത് എന്താ ഓർഡർ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അവൻ്റെ അഡ്വൈസ് പ്രകാരമാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു. എനിക്ക് ഓർഡർ ചെയ്തിട്ടുള്ളൊരു കാര്യം ഡാൽഗോണ കോഫി ആയിരുന്നു. നല്ല തിക്ക് ക്രീമി ഹെവി കോഫി.
ഇതായിരുന്നു ഞങ്ങളുടെ ബ്രഞ്ച്. നല്ല ഹെവി ഡെലിഷ്യസ് സൂപ്പർ ബ്രഞ്ചായിരുന്നു. ഇത് ഫ്രൈഡ് വാഫിൾസ് ആണ്, സാലഡ്, ക്വസാനുള്ളിൽ ചിക്കൻ, നല്ലൊരു filling, scrambled eggs, pancakes with blueberries. It was an excellent breakfast breakfast cum lunch brunch. ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്ത് കഴിച്ച ഒരു ബ്രഞ്ചായിരുന്നു ഇത്. ബ്രഞ്ച് അത്രയ്ക്കും ഹെവി ആയത് കാരണം ഞങ്ങൾക്കന്ന് രാത്രി വരെ ഒന്നും കഴിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഒരു ഹെവി ബ്രഞ്ചൊക്കെ കഴിച്ച് ഞങ്ങൾ വാട്ടർ ഫ്രണ്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്തു. ഇവിടെ ടെർമിനലുണ്ട്, ഫെറി ടെർമിനൽ. അവിടുന്ന് നമ്മൾ ടിക്കറ്റ് എടുത്ത് ഫെറിയിൽ വേണം നമുക്ക് ഐലൻഡിലേക്ക് പോകാൻ. Road Y road wise connected അല്ല, Toronto മെയിൻ ലാൻഡും Toronto ഐലൻഡ്സും കണക്റ്റഡ് അല്ല. അപ്പോൾ നമ്മൾ ഫെറിയിലൂടെ തന്നെ പോകണം. പിന്നെ ധാരാളം വാട്ടർ ടാക്സീസ് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട് ഐലൻഡിലേക്ക്, പ്രൈവറ്റ് യാട്ട്സ് ഉണ്ട് ഐലൻഡിലേക്ക്. അപ്പം അങ്ങനെ വേണമെങ്കിലും പോവാം. അപ്പം നമ്മൾ ഈ ഫെറിയാണ് ഫെറിയിലാണ് പോകുന്നത്. Toronto ഐലൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ ലാൻഡിൽ നിന്ന് ഒരു fifteen to twenty minutes by ഫെറിയാണ്. അടുത്ത് തന്നെയാണ്. അതൊരു വൺ ഡേ പിക്നിക്കിനൊക്കെ പറ്റിയ നല്ലൊരു സ്പോട്ടാണ് ഐലൻഡ്സ്. ഇങ്ങനെയൊരു ഫെറിയിലാണ് ഞങ്ങൾ ട്രാവൽ ചെയ്തത് കേട്ടോ. ഇത് ലേക്ക് ഓൺടാരിയോ ആണ്. ഒരു കടൽ പോലെ വാസ്റ്റാണ് ലേക്ക് ഓൺടാരിയോ. ഇത് കണ്ടില്ലേ, ഇതൊക്കെ Toronto ഡൗൺ ടൗണിൻ്റെ ഷോർ ലൈനാണ്. ദേ C N tower C N tower കണ്ടുവോ അവിടെ എന്ത് ഹൈറ്റിലാണ് നിൽക്കുന്നത്? നല്ല ബ്യൂട്ടിഫുൾ ഷോർ ലൈനാണ്.
ഈ ഐലൻഡിൽ ഒരു എയർപോർട്ടും ഉണ്ട്. ഷോർട്ട് ഡിസ്റ്റൻസ് ഫ്ലൈറ്റ്സും കമ്പനീസിൻ്റെ ഫ്ലൈറ്റ്സും കുറച്ച് യു എസിലേക്കുള്ള ഡെസ്റ്റിനേഷൻസ് എന്നുള്ള ഫ്ലൈറ്റ്സൊക്കെ ഇവിടുന്ന് പോകുന്നുണ്ട്. സിറ്റി എയർപോർട്ട് എന്ന് പറയുന്നു. നല്ലൊരു റൈഡായിരുന്നു അത്. ഇതിൻ്റെ ഇടയിലൂടെ flight landing and take off ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും എൻ്റെ റെക്കോർഡിങ്ങിൽ വന്നില്ല കേട്ടോ. Toronto ഐലൻഡ്സിൽ ധാരാളം റിക്രീഷണൽ ആക്ടിവിറ്റീസ് ഉണ്ട്. നമുക്ക് ബൈക്ക് റെൻറ്റ് ചെയ്യാം. ഈവൻ നമുക്ക് ബൈക്ക് ഈ ഫെറിയിലിട്ടിട്ട് അവിടെ കൊണ്ടുപോയിട്ട് നമുക്ക് പിന്നെ ബൈക്ക് ബൈക്ക് റൈഡ് ചെയ്യാം. ബൈക്ക് റെൻ്റലിന് കിട്ടും ഐലൻഡിൽ. കനൂസ് ഉണ്ട്, കയാക്കിംഗ് ഉണ്ട്, നമുക്ക് പിന്നെ അഡ്വഞ്ചർ കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള റിക്രിയേഷണൽ പാർക്ക് ഉണ്ട്, ഗോൾഫ് കോഴ്സ് ഉണ്ട്. അങ്ങനെ ധാരാളം റിക്രിയേഷണൽ ഓപ്പർച്യൂണിറ്റീസ് ഐലൻഡിലുണ്ട്. നടക്കാനാണെങ്കിൽ ഇഷ്ടം പോലെ നല്ല നല്ല പിന്നെ വാക്ക് വേസ് ഉണ്ട്. നമുക്കൊരു ഡേ നല്ല ഭംഗിയായിട്ട് ഇവിടെ സ്പെൻഡ് ചെയ്യാം. ഒരു പിക്നിക് ബാസ്ക്കറ്റും കൊണ്ട് വന്നാൽ മതി. ഞാൻ പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു, കുറച്ച് നടന്നു. ഞങ്ങൾ കുറച്ച് ടൈം അവിടെ സ്പെൻഡ് ചെയ്ത് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും അങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടന്നു.
അപ്പം വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.